മോദിയും ട്രംപും മച്ചാനും മച്ചാനുമാണ്. കണ്ടാൽ കെട്ടിപ്പിടിക്കും, പരസ്പരം ഉമ്മ കൊടുക്കും, ഭയങ്കര സ്നേഹമാണ്, ഭായി ഭായി. പക്ഷേ ട്രംപ് അധികാരത്തിൽ വന്ന ഉടനെ ചെയ്ത ഒരു തെമ്മാടിത്തരം, ഇന്ത്യക്കാരായ 104 പേരെ സൈനിക വിമാനത്തിൽ കയ്യാമം വച്ച് അമൃത്സറിൽ കൊണ്ട് ഇറക്കി. സൈനിക വിമാനത്തിൽ മോദി എന്തു പറഞ്ഞു? Thank you Mister Trump, thank you Mister Trump. ട്രംപേ, നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ഞങ്ങളുടെ ഇന്ത്യക്കാരെ 104 പേരെ നിങ്ങൾ കയ്യാമം വച്ച് തിരിച്ച് എത്തിച്ചുവല്ലോ, വളരെ നന്ദി. ഇതുപോലൊരു പ്രധാനമന്ത്രി ഇന്ത്യക്ക് ഉണ്ടാവുകയില്ല. കൊളംബിയയും മെക്സിക്കോയും പറഞ്ഞു, ഞങ്ങളുടെ അനുമതിയില്ലാതെ അമേരിക്കൻ സൈനിക വിമാനം ഞങ്ങളുടെ ആളുകളെയും കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ പോലും ഞങ്ങൾ ഇവിടെ പ്രവേശിപ്പിക്കുകയില്ല. ഞങ്ങളുടെ ആളുകളെ തിരിച്ചെത്തിക്കാൻ ഞങ്ങൾക്കറിയാം, ഞങ്ങളുടേതായ മാർഗമുണ്ട്. ഇവിടെ അമേരിക്കൻ സൈനിക വിമാനത്തെ ഞങ്ങളുടെ പ്രതിരോധ മേഖലയിൽ, ഞങ്ങളുടെ വ്യോമ അതിർത്തിക്കുള്ളിൽ കയറ്റുകയില്ല എന്ന് കൊളംബിയയും മെക്സിക്കോയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പറഞ്ഞപ്പോൾ ഇന്ത്യ പറഞ്ഞു, നിങ്ങളുടെ സൈനിക വിമാനമെങ്കിൽ വിമാനം അതിനകത്ത് കൊണ്ടിങ്ങ് ഇട്ടു തന്നിട്ട് പോയാൽ മതിയെന്ന്. ആലോചിച്ച് നോക്കുക, മോദി എന്ന ഇന്ത്യൻ ജനതയോട് ഇത്രമാത്രം സ്നേഹമില്ലാത്ത ഒരു പ്രധാനമന്ത്രി ഇക്കാലം കണ്ട അളവിൽ ഉണ്ടായിട്ടില്ല. രാജ്യത്തെ മാറോടണയ്ക്കുന്നു, made in India, digital India. ഇനി ലോകരാഷ്ട്രങ്ങളിലൊക്കെ ഇന്ത്യയെ പ്രകീർത്തിച്ച് പ്രസംഗിക്കുന്നു. എന്തൊക്കെ വിളിച്ചു പറഞ്ഞാലും കഴിഞ്ഞ ദിവസം അമൃത്സറിൽ വന്നിറങ്ങിയ ഇന്ത്യൻ പൗരന്മാർ കയ്യാമം വെച്ച് ഇന്ത്യയിലേക്ക് കൊണ്ട് എറിഞ്ഞപ്പോൾ, ട്രംപ് കൊണ്ട് എറിഞ്ഞപ്പോൾ മോദിക്ക് ഒരു വാക്ക് തിരിച്ചു പറയാമായിരുന്നു. അല്ലയോ ട്രംപേ, നിങ്ങൾ ഈ കാണിച്ചത് പരമ തെമ്മാടിത്തമായി പോയി എന്ന് ഒരു വാക്ക് പറയാമായിരുന്നു. നമ്മുടെ വിദേശകാര്യമന്ത്രി ഉണ്ടല്ലോ എസ് ജയശങ്കർ, അങ്ങേര് കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞു, കുടിയേറ്റത്തെക്കുറിച്ച് നിയമപരമല്ലാത്ത എല്ലാ കുടിയേറ്റത്തെയും ഞാൻ എതിർക്കുന്നു, നിയമപരമായ കുടിയേറ്റം മാത്രം നടന്നാൽ മതി എന്ന്.